ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് Churidar Materials collections ആണ് കേട്ടോ. അത് 490 രൂപ തൊട്ട് തുടങ്ങുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ 3-4 ടൈപ്പ് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസും ആണ് കാണിക്കുന്നത്. പിന്നെ നമ്മുടെ ഗീവ് അവേ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ വീഡിയോയുടെ താഴെ വന്നും കമന്റ് ഇടുന്നവരിൽ നിന്നും നമ്മൾ എല്ലാ 15 ദിവസം കൂടുമ്പോഴും നറുക്കിട്ടൊരു വിന്നറെ സെലക്ട് ചെയ്ത് അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടോ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാ ഫസ്റ്റ് ഇത് വരും കേട്ടോ. നല്ലൊരു സിൽക്കോൺ ഫാബ്രിക്കാണ് വരുന്നത്. അതിൽ ചെസ്റ്റിൽ ഇത്രയും ഹെവി ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത്ര ആയിരിക്കും കേട്ടോ ലെങ്ത് വരുന്നത്. ഇത്രയും ലെങ്ത് ഉണ്ട്. സെയിം കളറിൽ സാൻഡോണിൽ വരുന്ന ബോട്ടം. ഇത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ, ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലതാണ് കേട്ടോ. കാരണം ഈ മെറ്റീരിയലിന് ഒരു ഗ്ലേസിങ് വരുന്നതുകൊണ്ട് തന്നെ സിമ്പിൾ ആൻഡ് ഒരു എലഗന്റ് ലുക്ക് തന്നെയാണ് തരുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. 490 ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റിൽ ഇത്രയും വർക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ലുക്ക് തന്നെ. ഇതാ ഇത് വരും കേട്ടോ. കുറച്ച് പോർഷനോടെ മടക്കി വെച്ചിരിക്കുകയാണ്. ഷോൾ വരുന്നത് പ്ലെയിൻ തന്നെയാണ് കേട്ടോ. പ്ലെയിൻ ആയിട്ട് ഷോൾ വരും. 490 റേറ്റ് വരുന്നത്, 490. നെക്സ്റ്റ് ഇതാണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. നാല് ഷെയ്ഡ് നല്ല രസമാണ് കാണാനായിട്ട്. ഇത് നമുക്ക് വാഷ് ചെയ്ത് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇത്രയാണ് കേട്ടോ ഷോളിന് ലെങ്തും വിഡ്ത്തും എല്ലാം വരുന്നത്. നല്ല വലിപ്പമുള്ള ഒരു ഷോളാണ് കൊടുത്തിരിക്കുന്നത്. 490 റേറ്റ്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ഒരു ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. എല്ലാം നല്ല രസമുള്ള കളറുകളാണ് വന്നിരിക്കുന്നത്. ആർക്കും ചേരുന്ന കളറുകളുമാണ്. 490 റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇത് വരും. പ്ലെയിൻ ആണ് ദുപ്പട്ട വരുന്നത്. സിൽക്കോൺ ആണ് ഫാബ്രിക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോൺ കോട്ടനയിൽ വരുന്ന ബാത്തിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന കളക്ഷൻ കേട്ടോ. ഇത് നല്ല വെയിറ്റ് ആണ് കേട്ടോ. തുണിക്ക് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ്. എന്നാൽ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. ഇതിന്റെ ബോട്ടം കണ്ടോ, നല്ല ഡോട്ടായിട്ട് വരുന്ന ചെറിയ ഡോട്ടോട് കൂടിയിട്ട് വരുന്ന ഒരു ബോട്ടം. ബോട്ടം 2.5 മീറ്റർ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ടോപ്പിന് 2.5 മീറ്റർ ആണ് വരുന്നത്. ഇതിങ്ങനെ വരും കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. റയോൺ കോട്ടൺ ആണ് വരുന്നത്. ദുപ്പട്ട ദാ ഒരു റയോൺ കോട്ടണിൽ തന്നെ വരുന്ന ദുപ്പട്ട. 875 റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളാണ് കേട്ടോ. അതിന് നല്ല സൂപ്പറാണ് കാണാനായിട്ട്. നെക്സ്റ്റ് ഇതാ അതിൻ്റെ ഡാർക്ക് നേവി ബ്ലൂ. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നല്ല രസമാണ് ഈ മെറ്റീരിയൽ. എനിക്കത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റണില്ല. ആ മെറ്റീരിയലിൻ്റെ ആ ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്നത് കൊണ്ട് അത് എങ്ങനെയാണെന്ന് പറയാൻ അറിയത്തില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് സോഫ്റ്റ് ആണ്. അതായത് വരും ഡോട്ടോട് കൂടിയിട്ട് വരുന്നൊരു ബോട്ടം. റയോൺ കോട്ടൺ ആണ് കേട്ടോ വരുന്നത്. കട്ടിയുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട് താനും. എന്നാൽ സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന ഒരു മെറ്റീരിയൽ. ഇതാണ്.
അകവശമാണ് കേട്ടോ ഞാൻ കാണിച്ചത്. നല്ല ഭംഗിയാണ്. ഇതാ ദുപ്പട്ട, നല്ല രസമാണ് കാണാനായിട്ട്. 875 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു മെറൂണിനോട് കൂടിയിട്ട് വരുന്ന ഒരു റെഡിഷ് മെറൂൺ ആണ് കേട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാൻ. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ദുപ്പട്ട ദാ ഇത് വരും. നല്ല കട്ടിയുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. കട്ടിയോട് കൂടിയിട്ട് ഒഴുകി കിടക്കുന്ന പോലത്തെ ഒരു മെറ്റീരിയൽ. ഇതാ ഇങ്ങനെ വരും. റയോൺ കോട്ടൺ ആണ് വരുന്നത്. 875 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാണ് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാൻ. നാല് ഷെയ്ഡ് നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതാ ദുപ്പട്ട, ബാത്തിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്നൊരു ദുപ്പട്ട. 875 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നല്ല രസമാണ്. ഇതാണ് ഇതിലെ ചെസ്റ്റിലെ വർക്ക് വരുന്നത്. മിറർ വർക്കും എംബ്രോയിഡറി വർക്കും എല്ലാം കൂടെ കൂടിയാണ് കേട്ടോ വരുന്നത്. നല്ലൊരു വീനക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. അതിനകത്തോടെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡാർക്കായിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ആണ്. കുറച്ച് പോർഷൻ മടക്കി വെച്ചിട്ടുണ്ട്. ലെങ്ത് ഇതാ ഇത്രയും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ. ഇതിന്റെ ദുപ്പട്ട വരുന്നത്, ദുപ്പട്ടയിൽ ഫുൾ ഇങ്ങനെ സെയിം കളർ ത്രെഡ് ഇട്ടിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. സൈഡെല്ലാം സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ വരുന്ന ബോട്ടം. 1105 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഗ്രേപ്പ് ഷെയ്ഡ്. ഇത് നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതുപോലെ ചൂടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരു മെറ്റീരിയലാണ് കേട്ടോ. സോഫ്റ്റ് ആയിട്ടാണ് വരുന്നത്. ഇതാണ് കേട്ടോ ചെസ്റ്റിലെ വർക്ക് വരുന്നത്. കുറച്ച് പോർഷൻ മടക്കി വെച്ചിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയാണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ടയിലെ വർക്ക് നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയാണ് കേട്ടോ. സെയിം ത്രെഡ് ഇട്ടിട്ട് വരുന്ന സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു വർക്ക്. അതുപോലെ തന്നെ ഫുള്ളായിട്ട് സൈഡെല്ലാം സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. സെയിം കളറിൽ വരുന്ന ബോട്ടം. 1115 ആണ് കേട്ടോ റേറ്റ് വരുന്ന, 1115. നെക്സ്റ്റ് ഇതാ മെറൂൺ, ഡാർക്കായിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. സിമ്പിളാണ് താനും, എന്നാൽ നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. യാതൊരു ഇറിറ്റേഷനും ഒന്നുമില്ലാത്ത ഡെയിലി വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലുമാണ് വരുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. 1115 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. ഇതിന്റെ അഞ്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അഞ്ച് നല്ല ഡാർക്കായിട്ട് വരുന്ന ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പറാണ്. ഡാർക്ക് ഷെയ്ഡുകൾ ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ടല്ലോ, അവർക്കൊക്കെ ഇഷ്ടമാവുമായിരിക്കും. ഇതാ ഇങ്ങനെ വരും. ഷോളിൽ ഇതാണ് വർക്ക് വരുന്നത് കേട്ടോ. സ്കാലപ്പെല്ലാം ചെയ്തിട്ട് വരുന്നൊരു ദുപ്പട്ടയാണ് വരുന്നത്. 1115 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ബ്ലാക്ക്. ബ്ലാക്കിൽ ചെസ്റ്റിൽ ഈ ഒരു എംബ്രോയിഡറി വർക്കും മിറർ വർക്കും.
ഇതാണ് ദുപ്പട്ട വരുന്നത്. സെയിം കളർ ത്രെഡ് ഇട്ടിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് കേട്ടോ വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. 1115 ആണ്, 1115 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന് പാകിസ്ഥാനി ദുപ്പട്ട വന്നിട്ടുള്ള റെയർ ആയിട്ട് വന്നേക്കുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. ഇതിന്റെ ചെസ്റ്റിൽ നെക്ക് വർക്കായിട്ട് ഇങ്ങനെ നല്ലൊരു നെക്ക് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ബീഡ്സ് വർക്കും അതുപോലെ തന്നെ മിറർ വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. നല്ലൊരു പൊന്മാൻ നീല ഷെയ്ഡാണ് വരുന്നത്. ഒത്തിരി ലെങ്ത് വരുന്ന ഒരു പീസാണ് കേട്ടോ. ഒരു 48 ഇഞ്ചൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പരുവത്തിന് അത്രയും ലെങ്ത് വരുന്ന ഒരു പീസാണ്. ഇതാ ഇത് വരും. ദുപ്പട്ടയിൽ ഫുള്ള് മിററാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഫുള്ള് ഒറിജിനൽ മിറർ ഗം ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. സൈഡിലെല്ലാം ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു പാകിസ്ഥാനി ദുപ്പട്ട. 1230 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഷെയ്ഡ് ഒരു വാടാമല്ലി ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. നാല് ഷെയ്ഡ്, നാലഞ്ച് ഷെയ്ഡുണ്ട്. അഞ്ച് ഷെയ്ഡ് നല്ലതാണ്. ഇതാണ് കേട്ടോ വർക്ക് വരുന്നത്. ചെസ്റ്റിൽ ഇത്രയോ നല്ല ഹാൻഡ് വർക്കാണ് വരുന്നത്. മിറർ വർക്കും ബീഡ്സ് വർക്കും കൂടെ കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടമാണ്. നല്ല ആ ഒരു നെക്കിൻ്റെ ഡിസൈനാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടതാ ഇത്. ഒറിജിനൽ ആ ഒരു മിററോട് കൂടി മിറർ വരുന്ന ഒരു ദുപ്പട്ട. പാകിസ്ഥാനി ദുപ്പട്ടയാണ് വരുന്നത്. പാകിസ്ഥാനി ദുപ്പട്ട ഒട്ടുമിക്ക എല്ലാവർക്കും തന്നെ കാണുമായിരിക്കും. 1230 റേറ്റ്. നെക്സ്റ്റ് ഇത് എന്ത് രസമാണ് നോക്കി കാണാനായിട്ട്. ചെറുപയർ പച്ചയല്ല ഇലപ്പച്ച അല്ലാത്ത രണ്ടിനും കൂടെ ഇടയ്ക്ക് വരുന്ന ഒരു ഷെയ്ഡ്. നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കളർ. ഇതാ സെയിം കളറിൽ ബോട്ടം. ദുപ്പട്ട ഇങ്ങനെ ഒട്ടിയിരിക്കുകയാണ് കേട്ടോ. ഗം ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട്, ഒട്ടിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ആ ഒരു ഇതാ ഇത് വരും. മിറർ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. മിറർ നിറയെ മിറർ വെച്ചിട്ടുണ്ട്. 1230 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഒരു റാണി പിങ്ക് ഷെയ്ഡ്. നല്ല സൂപ്പറാണ് കാണാനായിട്ട്. കളർഫുള്ളാണ് കേട്ടോ. ഈ അഞ്ച് ഷെയ്ഡ് വന്നിരിക്കുന്നത് കളർഫുള്ളാണ്. സെയിം കളറിൽ സാൻഡൂണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട എല്ലാത്തിനും സെയിം ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. മിററാണ് ഫുള്ള് വരുന്നത്. ഒത്തിരി മിറർ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 1230 തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാൻ. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. പാകിസ്ഥാനി ദുപ്പട്ടയ്ക്ക് എപ്പോഴും എൻക്വയറി ആണ്. ഇതുവരെയും പാകിസ്ഥാനി ദുപ്പട്ടയുടെ ആ ഒരു ഇത് പോയിട്ടില്ല കേട്ടോ. എപ്പോഴും ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരു കളക്ഷനാണ് പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന ചുരിദാറുകൾ. ഇതാ ഇങ്ങനെ വരും.
1230 ആണ്. 1230 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസിൽ. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക. നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് 490 രൂപ റേറ്റ് തൊട്ട് തുടങ്ങുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ കളക്ഷൻസ് ആയിരുന്നു ഞാനിന്ന് കാണിച്ചിരുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.